Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് നുക്കമ്മിലുൽ ജദ്വല, പട്ടിക പൂർത്തീകരിക്കാനാണ്. ആദ്യത്തെ ഒരു കോളത്തിൽ മാലി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വിട്ടിട്ടുണ്ട്. ഇവിടെ മാലി എഴുതാനാണ്. അത് എങ്ങനെ നോക്കുക, അതിൻ്റെ മുലാരി ഇപ്പുറത്തെ കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാലി എഴുതാം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് മാലി എന്നുള്ളത് ഇവിടെ ഉണ്ട്. ഇപ്പോൾ മുലാരിയാണ് നമ്മൾ എഴുതേണ്ടത്. ഇപ്പോൾ മാലി നോക്കിയിട്ട് മുലാരി എഴുതാം. ഇത് സൊർഫാക്കിങ്ങാണ്ടുള്ള മുഴുവനായിട്ട് 12 സീഗകളുള്ള ഒരു സംഗതിയാണ്. നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് ഇവിടെ മുലാരി യക്തുബു എന്നുള്ളതാണ്. യക്തുബു എന്നിവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മാലി എന്താണ് നമുക്കറിയാം, കത്തബ എന്നാണ് അല്ലേ, കത്തബ. പിന്നെ യക്തുബു യക്തുബാനി എന്നുള്ളതാണ്. അപ്പോൾ കത്തബ എന്നുള്ളതാണ് അതിൻ്റെ മാലി വരിക, കത്തബ. പിന്നെ യക്തുബാനി കഴിഞ്ഞ് യക്തുബൂന എന്നുള്ളതാവുമ്പോൾ കത്തബൂ എന്ന് മാറി വരും. സിമ്പിളാണ്, കത്തബൂ. പിന്നെ തക്തുബു മുലാരി വരുമ്പോൾ അതിൻ്റെ മാതി എന്താണ് വരിക? കത്തബത്ത് എന്നാണ് വരിക, കത്തബത്ത് എന്ന് വരും. പിന്നെ തക്തുബാനി എന്നുള്ളത് അതിൻ്റെ മാതി വരുമ്പോൾ കത്തബത്ത എന്നാവും, കത്തബത്ത. തക്തുബാനിൻ്റെ മാളി കത്തബത്ത എന്നാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ സുക്കൂന് ഫത്തഹ് കത്തബത്ത എന്നായാൽ സംഗതി മാറി. അപ്പോൾ ഫത്തഹ് കസർ ലൊമ്മ സുക്കൂനുകളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. പിന്നെ യക്തുബിന മുലാരി, അതിൻ്റെ മാതി എന്താ വരിക? കത്തബിന എന്നാണ് വരിക, കത്തബിന, കത്തബിന. ഇനി ഇവിടെ നമ്മൾ മാലിയാണ് ഇവിടെ ഉള്ളത്, അതിൻ്റെ മുലാരിയാണ് കൊടുക്കേണ്ടത്. കത്തബുത്ത എന്നിവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുലാരി എങ്ങനെ വരിക? തക്തുബു എന്നാണ് വരിക, മുലാരി തക്തുബു. പിന്നെ കത്തബുത്തുമാ എന്നുണ്ട്, അതിൻ്റെ എന്താ വരിക? തക്തുബാനി എന്നാണ് വരിക, തക്തുബാനി. കത്തബുത്തും എന്നുള്ളതിൻ്റെ പിന്നെ മുലാരി എങ്ങനെ വരിക? തക്തുബൂന എന്നാണ് വരിക. തക്തുബൂന. കത്തബുത്തി അതിൻ്റെ മുലാരി എങ്ങനെ വരിക? തക്തുബീന എന്നാണ് വരിക. തക്തുബീന, തക്തുബീന. പിന്നെ കത്തബുത്തുമാ അതിൻ്റെ മുലാരി തക്തുബാനി എന്ന് വരും. തക്തുബാനി. പിന്നെ കത്തബുത്തുന്ന എന്നുള്ള ആ മാലിയുടെ മുലാരി എന്താ വരിക? തക്തുബ്ന എന്നാണ് വരിക. തക്തുബ്ന, തക്തുബ്ന. അപ്പോൾ നോക്കൂ, ഇത് സർഫാക്കി നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. എന്താ നോക്കുക, കത്തബ, കത്തബ മാലിയാണ്. കത്തബ, കത്തബ, കത്തബു, കത്തബത്ത്, കത്തബത്ത, കത്തബിന. ഇവിടെ ഉണ്ട് അതിൻ്റെ ബാക്കി ഇവിടെ ഉണ്ട്. കത്തബത്ത, കത്തബത്തുമാ, കത്തബത്തും, കത്തബത്തി, കത്തബത്തുമാ, കത്തബത്തുന്ന. കറക്റ്റാണല്ലോ. അടുത്തത് മുലാരി ഇവിടെ നോക്കൂ. യക്തുബു, യക്തുബാനി, യക്തുബൂന. തക്തുബു, തക്തുബാനി, യക്തുബുന. നമ്മൾ മുലാരി ഉണ്ടാക്കിയല്ലോ. എന്താ തക്തുബു, തക്തുബാനി, തക്തുബൂന, തക്തുബീന, തക്തുബാനി, തക്തുബുന. ഇതിൽ പിന്നെ മുത്തക്കല്ലിമിൻ്റെ രണ്ട് സികൾ താഴത്ത് ലാസ്റ്റ് ഉണ്ട്. ഇത് കത്തബത്തു, കത്തബുന എന്നുള്ളത് മാലിയിലും അക്തുബു, നക്തുബു എന്നുള്ളത് മുലാരിയിലും ഉണ്ട്. പക്ഷേ അതിവിടെ ക്വസ്റ്റ്യനിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്കത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അത് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? നൂസിലുബിൽ മുനാസിബി എന്നുള്ളതാണ്. നൂസിലുബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. 6 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയ ഭാഗത്തുള്ള ആൻസറുകൾ മുകളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? യർജിഉ, അതുപോലെ തന്നെ യദുറുസാനി, യഖിലത്ത, യക്തുബിന, യർജിഊന, ദഹബ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുദക്കറാണോ മുഅന്നസാണോ നോക്കണം, ആണാണോ പെണ്ണാണോ. അതേപോലെ മുഫ്രദ്, മുസന്ന, ജം 1, 2, അതേപോലെ ജം രണ്ടിൽ കൂടുതലൊക്കെ ക്വസ്റ്റ്യനിൽ വരുന്നതൊക്കെ നോക്കിയിട്ടാണ് എഴുതേണ്ടത്. യർജിഉ എന്ന് പറഞ്ഞാൽ മടങ്ങും എന്നാണ് അർത്ഥം. യർജിഉ മടങ്ങും. പിന്നെ യദുറുസാനി പറഞ്ഞാൽ അവർ രണ്ടുപേർ പഠിക്കുന്നു എന്നാണ് അർത്ഥം. പഠിക്കും, പഠിക്കുന്നു എന്നൊക്കെ പറയാം. യർജിഉ എന്നുള്ളതിന് മടങ്ങും, മടങ്ങുന്നു എന്നും പറയാം. യഖിലത്ത എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഉണർന്നു എന്നാണ്. യക്തുബുന എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും എഴുതുന്നവരാണ്. അപ്പോൾ ഇത് സ്ത്രീകളെ കുറിച്ചാണ് യക്തുബുന. യർജിഊന പറഞ്ഞാൽ അവർ മടങ്ങുന്നു അല്ലെങ്കിൽ മടങ്ങും എന്നൊക്കെ പറയാം. അത് ആണുങ്ങളെ കുറിച്ചാണ്, മുദക്കറാണ്. യർജിഉ, യർജിയാനി, യർജിഊന മൂന്ന് മുദക്കർ. തർജിഉ, തർജിയാനി, യർജീന അത് മുഅന്നസ്. പിന്നെ ദഹബ പോയി, അവൻ പോയി എന്നാണ് അർത്ഥം, അത് മുദക്കറാണ്. അതൊക്കെ നോക്കിങ്ങാണ്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇതാ, എന്താണ്? അൽ ആമിലൂന ജോലിക്കാർ. അൽ ആമിലൂന പറഞ്ഞ ജോലിക്കാർ. ആമില്, ആമിലാനി, ആമിലൂന ജോലിക്കാർ. ഡാഷ് മിനശരിക്കത്തി കമ്പനിയിൽ നിന്ന് മടങ്ങുന്നു, അവർ മടങ്ങുന്നു എന്നാണ് അത് വേണ്ടത്. അതിനോട് ഇവിടെ യോജിക്കുന്നത് ഏതാണ്? യർജിഊന എന്നാണ് യോജിക്കുക. യർജിഊന, യർജിഉ എന്ന് ഇവിടെ ഉണ്ട്, പക്ഷെ അത് ചേർക്കാൻ പാടില്ല, കാരണം അത് മുഫ്രദാണ്. ഇവിടെ ആമിലൂന എന്നുള്ളത് ജം ആണ്. അപ്പോൾ യർജിഊന എന്നുള്ള ജം വേണം. യർജിഉ, യർജിആനി, യർജിഊന. അപ്പോൾ ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തെ എന്താണ്? അദ്ദാരിസാത്തു വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളാണ്, ജം ആണ്, മുഅന്നസാണ്, ജം ആണ്. അവർ എന്ത് ചെയ്യുന്നു? തദ്രീബാത്ത് വർക്കുകൾ എന്ത് ചെയ്യുന്നു? അവർ വർക്കുകൾ എഴുതുന്നു അല്ലേ? അപ്പോൾ യക്തുബിന ജം മുഅന്നസാണ് വേണ്ടത്, അത് യക്തുബിന എന്നുള്ളതാണ്. യക്തുബിന, ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് അദ്ദാരിസു വിദ്യാർത്ഥി, അത് മുദക്കറാണ്, ഒരാണാണ്, പിന്നെ മുഫ്രദുമാണ്. വിദ്യാർത്ഥി മിനൽ മദ്രസത്തി മസാഅൻ, വൈകുന്നേരം മദ്രസയിൽ നിന്ന്. എന്താണ് അവിടെ? അതിനാണ് യർജിഉ കൊടുക്കുക അല്ലേ? യർജിഉ എന്നുള്ളത് മുഫ്രദാണ്. ഇവിടെയും വിദ്യാർത്ഥി ദാരിസ് മുഫ്രദാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യർജിഉ എന്ന് കൊടുത്താൽ മതി. അദ്ദാരിസു യർജിഉ മിനൽ മദ്രസത്തി മസാഅൻ, വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് വൈകുന്നേരം മടങ്ങുന്നു, മടങ്ങും എന്നൊക്കെ പറയാം. 4 ഹബീബത്തു വജുമാനത്തു, ഹബീബയും ജുമാനയും. അപ്പോൾ രണ്ടാളുണ്ട്, പിന്നെ എന്താണ് സ്ത്രീകളുമാണ് അല്ലേ? അപ്പോൾ മുസന്നയാണ്, മുഅന്നസുമാണ്. അവർ രണ്ടുപേരും മിനൻ നൗമി മുബക്കിറത്തൈൻ, ഉറക്കിൽ നിന്ന് നേരത്തെ. അപ്പോൾ അവർ രണ്ടുപേരും എഴുന്നേൽക്കും അല്ലെങ്കിൽ എഴുന്നേൽക്കുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന യഖിലത്ത എന്നുള്ളതാണ് അവിടെ ചേർക്കേണ്ടത്. അതാണ് നാലാമത്തത്, യഖിലത്ത. യഖിലത്ത. യർജിഉ എന്നുള്ളത് നേരത്തെ മൂന്നിൻ്റെ ആൻസറാണ്, ഇവിടെ ഒന്നാണ് ഇട്ടിട്ടുള്ളത്, മൂന്നാണ്, ശ്രദ്ധിക്കണേ. ഇനി അപ്പോൾ ഹബീബത്തു വജുമാനത്തു യഖിലത്ത മിനന്നൗമി മുബക്കിറത്തൈനി എന്ന്. അപ്പോൾ ഗ്രാമറൊക്കെ കറക്റ്റായി. ഇനി അഞ്ചാമത്തത് ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും ഡാഷ് ഫി സൊഫിൽ ഖാമിസി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നാണ് അർത്ഥം വേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് ഹാമിദുൻ ഖാലിദുൻ രണ്ടും മുദക്കറാണ്, പിന്നെ മുസന്നയുമാണ്, രണ്ടാളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നത് യദുറുസാനി എന്നുള്ളതാണ് ഇവിടെ ഉള്ളത്. ഇതാണ് അഞ്ചാമത്തത്. ഇവിടെ യദുറുസാനി എന്ന ഇതാ ഹാമിദും വ ഖാലിദുൻ, ഹാമിദും ഖാലിദും യദുറുസാനി ഫി സഫിൽ ഖാമിസി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നർത്ഥം. 6 ഡാഷ് അൽ മുസാഫിർ ഇലാ ദുബൈ, യാത്രക്കാരൻ, മുസാഫിർ യാത്രക്കാരൻ ദുബായിലേക്ക്. ഞാനിവിടെ യോജിക്കുന്ന ഏതാ? മുസാഫിർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരൻ മുദക്കറാണ്, ആണിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ മുഫ്രദ് ഒരാളുള്ളൂ. അപ്പോൾ അതേ അതിനോട് യോജിക്കുന്ന ഫീൽ ഇവിടെ ദഹബ എന്നുള്ളതാണ് വരിക. ഇതാണ് ആറാമത്തത്.
അപ്പോൾ ഇവിടെ ദഹബ എന്ന് എഴുതാം. ദഹബൽ മുസാഫിറു ഇലാ ദുബായ്, യാത്രക്കാരൻ ദുബായിലേക്ക് പോയി എന്നർത്ഥം വരും. അപ്പോൾ ഇതിങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പൂരിപ്പിക്കേണ്ടത്. ഇനി മൂന്നാമതായിട്ട് ഇവിടെ ഒരു ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. അതിൽ എന്താണ് ഇവിടെ ഉള്ളത്? ദ യഖിലത്തിൽ ഉമ്മു, ഉമ്മ ഉണർന്നു. ഡാഷ് വ ഡാഷ് സ്വലാത്ത തഹജ്ജുദി, തഹജ്ജുദ് നിസ്കാരം എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. യഖിലത്തിൽ ഉമ്മു, ഉമ്മ ഉണർന്നു, ഖബുലൽ ഫജ്രി എന്നാണ് പുസ്തകത്തിലുള്ളത്. ഖബുലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ്. അപ്പോൾ എന്തായി? യഖിലത്തിൽ ഉമ്മു ഖബുലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ് ഉമ്മ ഉണർന്നു. ഇനി വസ്വല്ലത്ത് എന്നാണ് വേണ്ടത്. വസ്വല്ലത്ത് നിസ്കരിച്ചു, സ്വലാത്ത് തഹജ്ജുദി, തഹജ്ജുദ് നിസ്കാരം അവർ നിസ്കരിച്ചു എന്ന് പറയാം. എന്നിട്ട് വ ഡാഷ് ഇബ്ന തൈഹ, അവരുടെ മകളെ, അല്ല അവരുടെ രണ്ട് മക്കൾ ഉണ്ടല്ലോ, ലബീബ വ ജുമാന, ലബീബയും ജുമാനയും. ഇനി ഇവിടെ ഒരു വാക്ക് വരുമ്പോഴാണ് ഇത് കറക്റ്റ് ആവുക. ഐ ഖലത്ത് എന്നാണ്. ഐ ഖലത്ത് എന്ന് പറഞ്ഞാൽ ഉണർത്തി എന്ന് പറയാം. ഐ ഖലത്ത് ആരുണർത്തി? ഇവിടെ ഉമ്മയാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഐ ഖലത്ത് എന്ന് താ കൂട്ടി കൊടുത്തത്. അതേപോലെ സ്വല്ലത്ത് ഉമ്മ ആയതുകൊണ്ട്, സ്ത്രീ ആയതുകൊണ്ട് മുഅന്നസാണ്, അപ്പോൾ താ കൂട്ടി. ഐഖലത്ത് ഉണർത്തി, ഇബ്ന തൈഹ തൻ്റെ രണ്ട് പെൺമക്കളെ ഉണർത്തി. ആരൊക്കെയാണ് അത്? ലബീബ വ ജുമാന. പിന്നെ വ എന്നിട്ട് എന്ത് ചെയ്തു? ഡാഷ് മിനന്നൗമി, ഉറക്കിൽ നിന്ന്. അവിടെ എന്താണ്? യഖിലത്ത എന്നാണ് വരിക. യഖിലത്ത പറഞ്ഞാൽ അവർ രണ്ടുപേരും ഉണർന്നു. മിനന്നൗമി ഉറക്കിൽ നിന്ന്. എങ്ങനെയത്തത്? ഖുർആനില്ലാഹി, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്. എന്നിട്ട് വ ഡാഷ് അൽ അസ്നാൻ, പല്ലുകൾ എന്ത് ചെയ്തു? നല്ലഫത്ത എന്നുള്ളതാണ് വേണ്ടത്. നല്ലഫത്ത എന്ത് ചെയ്തു? നല്ലഫത്ത പല്ലുകൾ വൃത്തിയാക്കി, അവർ രണ്ടുപേരും വൃത്തിയാക്കി. ബിൽ ഫുർഷാത്തി വൽ മഅജൂൻ, ബ്രഷ് കൊണ്ടും പേസ്റ്റ് കൊണ്ടും അല്ലേ. അപ്പോൾ അതിങ്ങനെ പൂരിപ്പിക്കാം. യഖ്ലത്തിൽ ഉമ്മു ഖബ്ലൽ ഫജ്രി വസല്ലത്ത് സ്വലാത്ത തഹജ്ജുദി വ ഐഖലത്ത് ഇബ്നതൈഹ ലബീബത്ത വ ജുമാനത്ത വയഖിലത്ത മിനൻ നൗമി തദ്കുറാനില്ലാഹി വനല്ലഫത്തൽ അസ്നാന ബിൽ ഫുർഷാത്തി വൽ മഅജൂൻ. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി നൊത്തമ്മിമു, പൂർത്തീകരിക്കാനാണ്. നാല് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം വജബ ശുക്രു അലൈന മാ ദഅ. നമ്മൾ ആദ്യ ഭാഗത്ത് തന്നെ ഒരു ബൈത്ത് പഠിച്ചിട്ടുണ്ട്. എന്താണ്? മാ ദഅ ലില്ലാഹി ദാഇൻ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മാ ദഅ ലില്ലാഹി ദാഇൻ. ഇനി രണ്ടാമത്തത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി. നമുക്കൊക്കെ അറിയുന്നതാണ്, ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. അപ്പോൾ എന്താണ് അവിടെ ചേർക്കേണ്ടത്?
വ ഇലൈഹിൻ നുശൂർ എന്നാണ് ചേർക്കേണ്ടത്. വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദി അഹിയാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. ഇനി മൂന്നാമത്തത് എന്താ? ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഇറ. ഹഫറ പറഞ്ഞാൽ കുഴിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. എന്ത്? ബിഇർ, കിണർ. എന്ത് കിണറാണ് കുഴിച്ചത്? സംസം. അപ്പോൾ അവിടെ സംസമ എന്ന് എഴുതിയാൽ മതി. ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിഇറ സംസമ. നാലാമത്തത് യദ്ഹബു അബു ഇല ഡാഷ്. യദ്ഹബു പറഞ്ഞാൽ പോകും. ആര്? അൽ അബു, ഉപ്പ പോകും. എവിടേക്ക്? ഇല, ഇലൽ മസ്ജിദി എന്ന പുസ്തകത്തിലുണ്ട്. അപ്പോൾ അത് എഴുതാം, ഇലൽ മസ്ജിദി. യദ്ഹബുൽ അബു ഇലൽ മസ്ജിദി, ഉപ്പ പള്ളിയിലേക്ക് പോകും എന്നർത്ഥം വരും. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നക്തുബുൽ മുസന്ന ലിഹാദിഹിൽ അഫ്ആലി. ഈ ഫീലുകളുടെ മുസന്ന എഴുതാനാണ്. ഇവിടെ മുഫ്രദായ കുറച്ച് ഫീലുകൾ ഗസല, യഖ്റുജു, യക്കൂനു, യഫ്തഹു, സല്ലമ, യഉക്കുലു, ഇതൊക്കെ മുഫ്രദായ ഫീലുകളാണ്. അതിൽ മാളിയുണ്ട്, മുലാരിയുണ്ട്. മാളിയായ ഒരു ഫീലിനെ മുസന്നാക്കാൻ അവസാനം ഒരലിഫ് ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ മുലാരിയാണെങ്കിൽ അലിഫ് മാത്രം പോരാ, അലിഫ് ഒരു കസറുള്ള നൂനും ചേർത്ത് കൊടുക്കണം. ഈ ഒരു പോയിന്റ്സ് നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കത് എഴുതാൻ പറ്റുന്നതാണ്. നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തത് ഗസല എന്നാണ്. ഒന്നാമത്തത് ഗസല. അസല പറഞ്ഞാൽ അവൻ കഴുകി എന്നുള്ള അർത്ഥത്തിലുള്ളതാണ്, മാലിയാണ്. അപ്പോൾ മാലിയാണെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ അത് മുസന്നായി, ഗസല എന്നായി. ഇനി രണ്ടാമത്തത് യഖ്റുജു ആണ്. യഖ്റുജു പറഞ്ഞ അർത്ഥം അവൻ പുറപ്പെടും എന്നാണ്. അത് മുലാരിയാണ്. മുലാരിയാകുമ്പോൾ അലിഫ് മാത്രം പോരാ, അലിഫ് ഒരു കസറുള്ള നൂനും കൂടി ചേർക്കണം. അപ്പോൾ എങ്ങനെയായി വരും? യഹ്റുജാനി എന്നാവും. എന്താ? യഹ്റുജാനി. ഇനി മൂന്നാമത്തത് യക്കൂനു. യക്കൂനു അവനാകും എന്നർത്ഥം പറയാം. അതും മുലാരിയാണ്. അപ്പോൾ അലിഫും നൂനും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്തായി? യക്കൂനാനി എന്നായി. യക്കൂനാനി. മുസന്നാവുമ്പോൾ അവർ രണ്ടു പേരും, രണ്ടു പേരെന്നുള്ള അർത്ഥം വരും മുസന്ന. അത് മനസ്സിലാക്കുക. പിന്നെ നാലാമത്തെ എന്താ? യഫ്തഹു. യഫ്തഹു എന്ന് പറഞ്ഞാൽ അവൻ തുറക്കും എന്നൊക്കെയാണ് അർത്ഥം. അതും മുലാരി ആയതുകൊണ്ട് അവസാനം അലിഫും കസറുള്ള നൂനും കൊടുക്കുക. അപ്പോൾ എന്താ വരിക? യഫ്തഹാനി എന്നാണ് വരിക. യഫ്തഹാനി, അവർ രണ്ടുപേരും തുറക്കും എന്നാകും അർത്ഥം.
ഇനി 5 സല്ലമ, സലാം പറഞ്ഞു, അവൻ സലാം പറഞ്ഞു, മാലിയാണ്. അപ്പോൾ ഒരു അലിഫ് മാത്രം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ എന്തായി? സല്ലമ എന്നായി. പിന്നെ ആറാമത്തത് യഅ്കുലു, യഅ്കുലു പറഞ്ഞാൽ അവൻ തിന്നും, മുളാരിയാണ്. അപ്പോൾ അലിഫും കസ്റുൽ നൂനും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരും യഅ്കുലാനി, അവർ രണ്ട് പേർ തിന്നും എന്നർത്ഥമായി. അപ്പോൾ ഗസല ഗസല, യഖ്റുജു യഖ്റുജാനി, യക്കൂനു യക്കൂനാനി, യഫ്തഹു യഫ്തഹാനി, സല്ലമ സല്ലമ, യഅ്കുലു യഅ്കുലാനി. ഇതൊക്കെയാണ് അതിൻ്റെ മുസന്നകൾ. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി നുഅരിബു, അറബി ആക്കാനാണ്. നീ രാവിലെ ഖുർആൻ ഓതിയോ, നീ രാവിലെ ഖുർആൻ ഓതിയോ. അപ്പോൾ ഖുർആൻ ഓതിയോ എന്നുള്ളതാണ് അതിൻ്റെ ഫീല് വരുന്നത്. അത് നമുക്ക് ആദ്യം കൊടുക്കുക. ഹൽ ഖറഅത, നീ ഖുർആൻ ഓതിയോ എന്നായി. ഹൽ ഖറഅത, നീ ഖുർആൻ ഓതിയോ. ആ ഓതിയോ എന്നുള്ള ആ ചോദ്യത്തിനാണ് ഹല്ല് കൊടുക്കുന്നത്. നീ ഖുർആൻ ഓതി എന്നുള്ളത് ഖറഅത. അപ്പോൾ ഹൽ ഖറഅത പറഞ്ഞാൽ നീ ഖുർആൻ ഓതിയോ, നീ ഓതിയോ എന്നായി. ഖുർആനും പാടെ കൂട്ടുമ്പോൾ നീ ഖുർആൻ ഓതിയോ എന്നായി. ഹൽ ഖറഅത്തൽ ഖുർആന. പിന്നെ രാവിലെ ആണല്ലോ ചോദ്യം, അപ്പോൾ സ്വബാഹൻ എന്നായി. ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, നീ രാവിലെ ഖുർആൻ ഓതിയോ. അപ്പോൾ അതങ്ങനെയാണ് അറബിയാക്കുക. ഇനി അതേപോലെ തന്നെ ഏഴാമത്തത് നുത്തർജിമു എന്ന് പറഞ്ഞങ്ങാണ്ട് പരിഭാഷപ്പെടുത്താനുണ്ട്. അതേപോലെ ഒന്നാണത് എന്താണ്? ഹൽ തജീ ഉ മഈ യാ ജമീലി, അതൊരു ചോദ്യമാണ്. ഹൽ തജീ ഉ, നീ വരുന്നോ, മഈ പറഞ്ഞ എൻ്റെ കൂടെ, പിന്നെ യാ ജമീലി എൻ്റെ കൂട്ടുകാരാ. അപ്പോൾ എങ്ങനെ എഴുതാം? എൻ്റെ കൂട്ടുകാരാ. അപ്പോൾ യാ ജമീലി എന്നായി. ഇനി നീ എൻ്റെ കൂടെ വരുന്നോ, നീ എൻ്റെ കൂടെ വരുന്നോ. അപ്പോൾ ഹൽ തജീ ഉ മഈ എന്നുള്ളതുമായി. ഹൽ തജീ ഉ മഈ യാ ജമീലി അർത്ഥം എൻ്റെ കൂട്ടുകാരാ, നീ എൻ്റെ കൂടെ വരുന്നോ. അപ്പോൾ അതങ്ങനെ നമുക്ക് പരിഭാഷപ്പെടുത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.